7 മുന്നണികളിൽ നടത്തുന്ന ആക്രമണങ്ങളുടെ ഓരോ നിർണായക ഘട്ടത്തിലും ഹമാസിനെ പരാജയപ്പെടുത്തുമെന്നോ വെടിനിർത്തൽ കരാറിലെത്തുമെന്നോ ഫലസ്തീനിലെ സയണിസ്റ്റ് ഭരണകൂടം പ്രഖ്യാപിച്ചു. സത്യം എന്തെന്നാൽ ചർച്ചയിലൂടെയുള്ള ഒരു ഒത്തുതീർപ്പിലെത്താൻ അവർക്ക് ഉദ്ദേശ്യമില്ല. ഗസയിൽ വിജയം നേടാനുള്ള പദ്ധതിയും അവർക്കില്ല. 2023 ഒക്ടോബർ അവസാനത്തിൽ ഗസ മുനമ്പിൽ സയണിസ്റ്റ് സംഘടനയുടെ കര അധിനിവേശത്തിന്റെ തുടക്കത്തിൽ അവരുടെ സൈനിക നടപടികൾ വടക്കൻ ഗസയിൽ കേന്ദ്രീകരിച്ചിരുന്നു. അക്കാലത്ത് അവരുടെ പ്രവർത്തനത്തിന്റെ പ്രധാന ലക്ഷ്യം ഗസ നഗരത്തിലെ അൽ ഷിഫ ആശുപത്രിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക എന്നതായിരുന്നു. അത് Hamas command and control centre ആണെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. അക്കാലത്ത് ആശുപത്രിക്ക് കീഴിൽ വിപുലമായ ഒരു തുരങ്ക ശൃംഖല ഉൾക്കൊള്ളുന്ന കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഇമേജറി ദൃശ്യങ്ങൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടു. അതോടെ ഹമാസിന്റെ ഒരു കമാൻഡ് നോഡ് അവിടെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന ധാരണയെ US intelligence റിപ്പോർട്ടുകൾ പിന്തുണക്കുന്നതായി പാശ്ചാത്യ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അൽ ഷിഫ മെഡിക്കൽ കോംപ്ലക്സിലും പരിസരത്തും നിരവധി കൂട്ടക്കൊലകൾ നടത്തിയതിനു ശേഷം അവകാശവാദങ്ങളെല്ലാം നുണകളാണെന്നും ആശുപത്രിക്കടിയിൽ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും നിലവിലില്ലെന്നും വ്യക്തമായി. എന്നിരുന്നാലും മുഴുവൻ സൈനിക നടപടിയും നുണകളുടെ ഒരു കൂമ്പാരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ഹമാസിൻ്റെതായ ഒരു കേന്ദ്രവും അവിടെയില്ലെന്നും ഇസ്രായേലികളും അവരുടെ പാശ്ചാത്യ സഖ്യകക്ഷികളും സമ്മതിച്ചില്ല. പകരം സയണിസ്റ്റ് സൈന്യം വടക്കൻ ഗസയിലെ വംശഹത്യാ ദൗത്യങ്ങൾ പൂർത്തിയാക്കിയതോടെ അവർ അടുത്ത പ്രധാന നുണകളിലേക്ക് നീങ്ങി. ഹമാസിനെയോ വടക്കൻ ഗസയിലെ ഒരു ഡസനോളം ഫലസ്തീനി സായുധ ഗ്രൂപ്പുകളെയോ പൂർണ്ണമായി പരാജയപ്പെടുത്തുന്നതിൽ ഇസ്രായേൽ വിജയിച്ചില്ല. ഒരു വലിയ പ്രഹരമെങ്കിലും ഏൽപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടതിനു ശേഷം ഹമാസിന്റെ യഥാർത്ഥ ആസ്ഥാനം ഖാൻ യൂനിസിലാണെന്ന പ്രചാരണം ഉയർന്നു വന്നു. 2024 ഡിസംബറിൽ പാശ്ചാത്യ സഖ്യകക്ഷികളുടെയും അവരുടെ മാധ്യമ യന്ത്രങ്ങളുടെയും പൂർണ്ണ പിന്തുണയോടെ ഇസ്രായേലികൾ ഖാൻ യൂനിസിനെതിരെ ആക്രമണം ആരംഭിച്ചു. 2024 ജനുവരിയിൽ ഖാൻ യൂനിസിനെ ഉപരോധിച്ച ശേഷം നാസർ ആശുപത്രി ആക്രമിക്കുക എന്നത് തങ്ങളുടെ അവസാന ദൗത്യമായി അവർ കരുതി. ആശുപത്രിയെ ഹമാസ് ഒരു പ്രധാന താവളമായി ഉപയോഗിച്ചിരുന്നുവെന്ന് ഇസ്രായേൽ വീണ്ടും അവകാശപ്പെട്ടു. ഈ സമയമായപ്പോഴേക്കും സമീപത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ആശുപത്രികളെയും ആസൂത്രിതമായി ലക്ഷ്യം വയ്ക്കാനും മെഡിക്കൽ ജീവനക്കാരെയും പരിക്കേറ്റവരെയും ബന്ദികളാക്കി പിടിക്കാനും കൂട്ടക്കൊലകൾ നടത്താനും ആശുപത്രിക്കുള്ളിൽ താവളങ്ങൾ സ്ഥാപിക്കാനും ഹമാസ് അവിടെയുണ്ട് എന്ന് അവകാശപ്പെടാനും തുടങ്ങിയിരുന്നു. ഹമാസിന്റെ പൂർണ്ണ പരാജയം എന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതാണെന്ന് ഇസ്രായേലിലെ സാധാരണക്കാർക്ക് പോലും ഉടൻ തന്നെ മനസ്സിലായി. അപ്പോൾ റഫയെ ആക്രമിക്കുമെന്ന പ്രചാരണം ഇസ്രായേലി സർക്കാർ അഴിച്ചുവിട്ടു. റഫയെ ആക്രമിക്കാതെ യുദ്ധത്തിൽ ജയിക്കാനാവില്ല എന്ന് ഇസ്രായേലി രാഷ്ട്രീയ നേതാക്കൾ പ്രതിജ്ഞയെടുത്തു. റഫയ്ക്ക് താഴെ കൂടെ ഈജിപ്തിൽ നിന്നും ഗസയിലേക്ക് തുരങ്കങ്ങളുണ്ടെന്നായിരുന്നു അവകാശവാദം. ഒരു ദശാബ്ദം മുമ്പ് ഈജിപ്ത് സർക്കാർ അവയെല്ലാം അടച്ചിരുന്നു എന്ന് ഇസ്രായേലിന് അറിയാത്തതല്ല. റഫ അധിനിവേശത്തിന് മുന്നോടിയായി പാശ്ചാത്യ മാധ്യമങ്ങളുടെ പങ്കാളിത്തത്തോടെ വഞ്ചനാ സ്വഭാവത്തിലുള്ള ഒരു വലിയ പ്രചാരണം ആരംഭിച്ചു. റഫ റെഡ് ലൈനാണെന്ന് ചൂണ്ടിക്കാട്ടിയ US പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ച് അസഭ്യം പറഞ്ഞെന്നുവരെ വാർത്തകൾ വന്നു. എന്നിട്ടും തുരങ്കങ്ങളെക്കുറിച്ചുള്ള തെളിവ് ഹാജരാക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞില്ല. അതിനിടയിൽ തന്നെ ക്രിസ്മസ് വെടിനിർത്തൽ, റമദാൻ വെടിനിർത്തൽ എന്നിവയുടെ പ്രചാരണവും ഉണ്ടായിരുന്നു. UN സുരക്ഷാ കൗൺസിൽ പോലും റമദാനിൽ താൽക്കാലിക വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. പക്ഷേ അതൊരിക്കലും യാഥാർത്ഥ്യമായില്ല. വെടിനിർത്തൽ കൈവരിക്കാൻ കഠിനാധ്വാനം ചെയ്യുന്നതായി US സർക്കാരും പ്രചരിപ്പിച്ചു. ബൈഡൻ ഒരിക്കലും ഇസ്രായേലിനോട് വെടിനിർത്തൽ ആവശ്യപ്പെട്ടിരുന്നില്ലെന്ന് പിന്നീട് തെളിഞ്ഞു. മെയ് 6-ന് US-ന്റെ പൂർണ്ണ പിന്തുണയോടെ നടക്കാനിരിക്കുന്ന റഫ അധിനിവേശത്തിന് മുന്നോടിയായി രണ്ട് പ്രധാന വിവരണങ്ങൾ കേട്ടു. റഫയിൽ നിന്ന് ആളുകളെ മാറ്റുന്നത് മാനുഷിക ദുരന്തമുണ്ടാക്കുമെന്നതായിരുന്നു ആദ്യ വിവരണം. ഇത് ഹമാസിനെ തകർക്കുമെന്നും ഹമാസിന്റെ സാമ്പത്തിക ശൃംഖല തകർക്കുമെന്നുമായിരുന്നു രണ്ടാം വിവരണം. അധിനിവേശം ആരംഭിച്ച ഇസ്രായേലികൾ സിവിലിയന്മാരെ കൂട്ടക്കൊല ചെയ്യുകയും അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നത് തുടർന്നു. ഹമാസ് ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നു. നമുക്ക് 2024 ഒക്ടോബറിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. അന്ന് കുപ്രസിദ്ധമായ ജനറൽസ് പ്ലാൻ എന്ന ഓപ്പറേഷനെ കുറിച്ച് നമ്മൾ കേൾക്കാൻ തുടങ്ങി. വടക്കൻ ഗസയെ പൂർണ്ണമായും ഉപരോധിക്കുകയും ഫലസ്തീനി പോരാളികളെ പട്ടിണിയിലാക്കുകയും ചെയ്തുകൊണ്ട് ഹമാസിനെ അവസാനിപ്പിക്കാനുള്ളതായിരുന്നു ജനറൽസ് പ്ലാൻ. ജനുവരിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുവരെ ഇത് തുടർന്നു. മാർച്ച് 18-ന് ഇസ്രായേലികൾ ഗസയിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. തുടർന്ന് സാധാരണക്കാർക്കെതിരായ വംശഹത്യയുടെ തീവ്രത വർദ്ധിപ്പിച്ചു. ബോംബാക്രമണത്തിൽ വീണ്ടും വർധനയുണ്ടായി. അതോടൊപ്പം പ്രദേശത്തേക്കുള്ള എല്ലാ സഹായങ്ങൾക്കും പൂർണ്ണമായ ഉപരോധം ഏർപ്പെടുത്തി. വെടിനിർത്തൽ ലംഘനത്തിനു ശേഷം കുറച്ചു കാലത്തേക്ക് ഇസ്രായേലി മാധ്യമങ്ങളും ഭരണകൂട ഉദ്യോഗസ്ഥരും ഹമാസിനെതിരെയുള്ള ഏറ്റവും സ്ഫോടനാത്മകവും അവസാനത്തെ പ്രഹരവുമാകാൻ പോകുന്നതുമായ ഒരു പുതിയ ഓപ്പറേഷന്റെ ആശയം പ്രചരിപ്പിച്ചു. പുതിയ ആയുധങ്ങളെയും തന്ത്രങ്ങളെയും കുറിച്ച് അവർ സംസാരിച്ചു. ഒരു ഗെയിം ചേഞ്ചർ ആകാനുള്ള സൈനിക നടപടിയെ ഉയർത്തിക്കാട്ടി. മെയ് ആക്രമണത്തെ പിന്നീട് ഓപ്പറേഷൻ ഗിഡിയൻ രഥങ്ങൾ എന്ന് വിളിച്ചു. ഗസ യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ആദ്യം ഇസ്രായേലി മാധ്യമങ്ങൾ അത് പ്രചരിപ്പിച്ചു. 20,000 റിസർവ് സൈനികരെ ഡ്യൂട്ടിക്ക് വിളിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ നൽകി. പിന്നീട് 60,000 പേർ എന്ന് കേട്ടു.
അടുത്ത ദിവസം 50,000 പേർ എന്നായി. ചിലർ ഗസ ആക്രമിക്കാൻ 1 ലക്ഷം സൈനികരെ ഉപയോഗിക്കുമെന്ന് പോലും അവകാശപ്പെട്ടു. പ്രധാന നഗരങ്ങളുടെയും ക്യാമ്പുകളുടെയും പ്രാന്തപ്രദേശങ്ങളിലേക്ക് ചെറിയ ചില കടന്നുകയറ്റങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനം നടത്തിയ മാരകമായ ആക്രമണങ്ങളെ അവിടെ നേരിടേണ്ടി വന്നുള്ളൂ. ഗിഡിയന്റെ രഥങ്ങൾ ഒരു ഗെയിം ചേഞ്ചറാണെന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. പക്ഷേ അതിനു മുമ്പുള്ള എല്ലാ ഇസ്രായേലി ഓപ്പറേഷനുകളുടെയും ഭീരുത്വം നിറഞ്ഞ തന്ത്രം തന്നെയായിരുന്നു അത് ആവർത്തിച്ചത്. പിന്നീട് ഗസ പിടിച്ചടക്കാനുള്ള പദ്ധതികളെക്കുറിച്ച് പ്രചാരണം ആരംഭിച്ചു. മുഴുവൻ ഗസയും കൈവശപ്പെടുത്തുമെന്നായിരുന്നു ഇസ്രായേലി മാധ്യമങ്ങൾ ആദ്യം പ്രചരിപ്പിച്ചത്. പിന്നീട് അത് ഗസ നഗരത്തെക്കുറിച്ച് മാത്രമായി. ഗസ മുനമ്പിൽ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഇസ്രായേലി സൈന്യത്തിന് ഈ പദ്ധതി തലവേദനയാണ്. ഗസ നഗരം പിടിച്ചെടുക്കാൻ അവർക്ക് കുറഞ്ഞത് 2 ലക്ഷം സൈനികരെങ്കിലും ആവശ്യമാണ്. ഇസ്രായേലി സൈനിക വിശകലന വിദഗ്ധരുടെ അഭിപ്രായത്തിൽ തന്നെ അതിന് 2 മുതൽ 5 വർഷം വരെ എടുക്കും. അതിനു പുറമെ യുദ്ധത്തിലുടനീളം ഇസ്രായേൽ സൈന്യം പിന്തുടർന്ന തത്വങ്ങൾക്കും തന്ത്രങ്ങൾക്കും വിരുദ്ധമാണ് ഈ തന്ത്രം. പരിമിതമായ ആക്രമണങ്ങൾ ഒഴിച്ചാൽ ഇസ്രായേലി സൈന്യം ഒരിക്കലും ഹമാസിനെ ലക്ഷ്യം വെച്ചിട്ടില്ല. ഗസയെ വാസയോഗ്യമല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ അടിസ്ഥാന സൗകര്യങ്ങൾ പൊളിച്ചു മാറ്റുകയും വംശഹത്യ നടത്തുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം എന്തെന്നാൽ ഹമാസിനെ പരാജയപ്പെടുത്താൻ അവർക്ക് ഒരു സൈനിക തന്ത്രവുമില്ല. തങ്ങളുടെ സഖ്യകക്ഷികളായ അറബ് ഭരണകൂടങ്ങൾ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ടെങ്കിലും യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേലിന് പദ്ധതിയില്ല. അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ ഒരു വെടിനിർത്തൽ സംഭവിക്കും. പക്ഷേ അവർ തീർച്ചയായും ആഗ്രഹിക്കുന്നില്ല. ഒരു ഇസ്രായേലി രാഷ്ട്രീയ നേതാവിനും ഗസ ഏറ്റെടുക്കാൻ ആഗ്രഹമില്ല. അത് ചെയ്യുന്നത് ദ്വിരാഷ്ട്ര പരിഹാരത്തെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് വഴിവെക്കുമെന്ന് അവർ ഭയക്കുന്നു. അങ്ങനെ വീണ്ടും ഇസ്രായേൽ പഴയ ശൈലിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. കരാറുകളിൽ എത്തുക എന്ന ഉദ്ദേശ്യമില്ലാതെ ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കുകയും പുതിയ സൈനിക നടപടികൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ആത്യന്തികമായി സിവിലിയന്മാരെ കൂട്ടക്കൊല ചെയ്യുന്നത് തുടരുകയല്ലാതെ മറ്റെന്തെങ്കിലും ലക്ഷ്യം നേടുന്നതിൽ അവർ പരാജയപ്പെടും. ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങളുമായി നേരിട്ട് ഏറ്റുമുട്ടുക, സൈനിക പോസ്റ്റുകളിൽ നിന്ന് പുറത്തിറങ്ങി ആക്രമണങ്ങൾ നടത്തുക എന്നിവ ഒഴിച്ച് എല്ലാ കാര്യങ്ങളും ഇസ്രായേലി സൈന്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷത്തോളം യുദ്ധം ചെയ്തിട്ടും ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങളെ നേരിട്ട് ആക്രമിക്കുന്നതിൻ്റെ ഒരു ദൃശ്യം പോലും പുറത്തുവിടാൻ ഇസ്രായേലി സൈന്യത്തിന് കഴിയാത്തതിൻ്റെ കാരണവും അതാണ്. ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങൾ തുടങ്ങി വയ്ക്കുന്ന ആക്രമണങ്ങളിൽ മാത്രമാണ് അവർ പങ്കാളികളാവുന്നത്. ഇസ്രായേലിന് ഒരു യഥാർത്ഥ സൈന്യമില്ല. കൗമാരക്കാരെ ഭീഷണിപ്പെടുത്താൻ രൂപീകരിച്ച എന്നാൽ കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു പോലീസ് സേന മാത്രമാണത്.
അതിനു പുറകിൽ അത്യാധുനിക ഇന്റലിജൻസ് സംവിധാനവും വ്യോമസേനയും ഉണ്ട് എന്നത് മാത്രമാണ് വ്യത്യാസം. ഗസയിലെ കൂടാരങ്ങൾക്കിടയിൽ പോലും അവർ വെസ്റ്റ് ബാങ്കിലെ പോലെ ചെക്ക് പോസ്റ്റുകൾ നടത്തുന്നില്ല. ലളിതമായി പറഞ്ഞാൽ അവർ സൈനിക ജോലിക്ക് പോലും ശേഷിയുള്ളവരല്ല. ഗസയിൽ സാധാരണക്കാരുടെ ഇടയിൽ നിൽക്കുന്നത് പോലും ഇസ്രായേലി സൈനികരുടെ മരണങ്ങൾ വൻതോതിൽ കൂടാൻ കാരണമാവും. മറ്റേതോ മുന്നണിയിൽ വ്യോമാക്രമണം നടത്താൻ അവർ തയ്യാറെടുക്കുന്നതിനാൽ ഗസ സിറ്റിയെക്കുറിച്ചുള്ള പ്രചാരണങ്ങൾ മനഃശാസ്ത്ര യുദ്ധമായിരുന്നുവെന്ന് തോന്നുന്നു. വടക്കൻ ഗസയിൽ അവർ ആക്രമണങ്ങൾ നടത്തിയാൽ അത് സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യുന്നത് ത്വരിതപ്പെടുത്തുക മാത്രമേ ചെയ്യൂ. ഹമാസിനെ പരാജയപ്പെടുത്തുക എന്ന ആത്യന്തിക ലക്ഷ്യം ഫലം കാണാതെ തുടരും.